കെടുകാര്യസ്ഥത കൊണ്ടെന്ന് തന്നെ പറയാം, നമുക്ക് ആ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ആ ഷോ നടത്തിയതിൻ്റെ പേരിൽ തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. അന്ന് ട്വൻറ്റി ട്വൻറ്റി നമ്മളെടുക്കുന്ന സമയത്ത് മമ്മൂട്ടിയും മോഹൻലാലും തുടങ്ങി ആ, അന്ന് മലയാള സിനിമയിൽ സജീവമായിട്ടുള്ള എല്ലാ താരങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആ സിനിമ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. രാത്രിക്ക് രാത്രി തന്നെ എല്ലാവരെയും അവർ തിരിച്ച് നാട്ടിലെത്തിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രായോഗികമായിട്ട് അങ്ങനെ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ ഒരു ഷോ നടത്തിയത് നമ്മളുടെ കയ്യിലൊന്നുമല്ല അതിൻ്റെ ഒരു കൺട്രോൾ ഉണ്ടായിരുന്നത്. അവിടുത്തെ ആളുകളും അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ സ്പോൺസേഴ്സിൻ്റെയൊക്കെ ഒരു ആ, കെടുകാര്യസ്ഥത കൊണ്ടെന്ന് തന്നെ പറയാം, നമുക്ക് ആ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ആ ഷോ നടത്തിയതിൻ്റെ പേരിൽ തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. നമുക്ക് വ്യക്തമായിട്ട് പറയാമല്ലോ. കാരണം ഞങ്ങളെയൊക്കെ ഫ്ലൈറ്റിലൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെയാണ് ആ, പൈസ മുടക്കി ഞങ്ങളുടെ എല്ലാം ടിക്കറ്റ് ഏർപ്പാടാക്കി തരികയും ആ, അത് രാത്രിക്ക് രാത്രി തന്നെ എല്ലാവരെയും അവർ തിരിച്ച് നാട്ടിലെത്തിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയമുണ്ട്. മറ്റൊരു ആ, ഒരു ഒരു വ്യക്തി അല്ലെങ്കിൽ അവിടുത്തെ ഉള്ളൊരു പ്രസ്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇത്രയും ഈ നടീനടന്മാരെയും ബാക്കി സാങ്കേതിക പ്രവർത്തകരെ എല്ലാം അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഷോ നടത്താൻ പറ്റാതെയൊക്കെ വന്നുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചുള്ളൊരു ഒരു ഭയം കാരണം ഒരു വിദേശത്തൊരു ഷോ നടത്തുന്നതിനെ പറ്റി ഞങ്ങൾ ഇനി ഒന്നല്ല രണ്ടല്ല മൂന്നോ നാലോ വട്ടം ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. സിനിമ എടുക്കാനുള്ളൊരു ഒരു പദ്ധതി ഇട്ടിട്ടില്ല. ആ, ഭാവിയിൽ അതിനെപ്പറ്റി ആലോചിച്ചുകൂടുന്നില്ല. ആ, ഇതെല്ലാം ഈ സംഘടനയുടെ ഒരു സമ്പദ്ഘടന വളരെ മോശമാകുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലൊരു ഒരു സിനിമ എങ്ങനെ കണ്ട് പ്രാവർത്തികമാക്കാമെന്നുള്ളതിനെ പറ്റി ആ, അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളേറെയാണ്. ഇപ്പം അന്ന് ട്വൻറ്റി ട്വൻറ്റി നമ്മളെടുക്കുന്ന സമയത്ത് മമ്മൂട്ടിയും മോഹൻലാലും തുടങ്ങി ആ, അന്ന് മലയാള സിനിമയിൽ സജീവമായിട്ടുള്ള എല്ലാ താരങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആ സിനിമ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പലരും പല സിനിമകളുമായിട്ട് എൻഗേജ്ഡാണ്. അപ്പോൾ ഇത്രയും ആളുകളെ കൂടെ പങ്കെടുപ്പിച്ചിട്ട് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെ ഒരു കഥ രൂപപ്പെട്ട് വരിക, അങ്ങനെ ഒരു സിനിമ മെറ്റീരിയലൈസ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നത് ഇപ്പോൾ ഈ ഷോ കൂടാതെ നമ്മൾ ആലോചിക്കുന്ന ഒരു ഒരു വെബ് സീരീസോ അതല്ലെങ്കിൽ ഏഹ്, സാധാരണ സിനിമകൾ പോലെ കുറച്ച് താരങ്ങളെ ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ടൊരു മെയിൻ ഹീറോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഹീറോസിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ചെറിയ സിനിമകളെക്കുറിച്ചുള്ള ആലോചനകളുണ്ട്. അതിനുള്ള സ്ക്രിപ്റ്റുകളൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രോജക്റ്റിലേക്ക് ചിലപ്പോൾ പോയെന്നിരിക്കാം. അല്ലാതെ ട്വൻറ്റി ട്വൻറ്റി പോലെ ഒരു മെഗാ പ്രോജക്റ്റിലേക്ക് പോകാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയാണ്.